ഡിയർ ഫ്രണ്ട്സ്, വെറുതെ ഒന്ന് വയലിലോട്ട് ഇറങ്ങിയതാണ്. പറ്റുമെങ്കിൽ ഒരു ചുവട് കിഴങ്ങും ഒരു വാഴക്കൂമ്പും പറിച്ചെടുത്ത് പെട്ടെന്ന് തന്നെ മടങ്ങാമെന്ന് വിചാരിച്ചതാണ്. കത്തി കത്തിയാൾ പോലുള്ള ആയുധങ്ങളൊന്നും കരുതിയിട്ടില്ല. എന്നാലും വയലിലോട്ട് വരുമ്പോൾ സഞ്ചിയിലൊരു കുപ്പി വെള്ളവും ഒരു പോളിഗാർഡിൻ്റെ ചെറിയ കത്തിയും കത്രികയും പിന്നെ ഒരു മൊബൈൽ ഫോണും. യൂട്യൂബറല്ലേ, ഒന്നും ആയിട്ടില്ലെന്നേ ഉള്ളൂ. അപ്പോഴാണ് നല്ല മൂത്ത പൂവൻകൊല കണ്ണപ്പെട്ടത്. കിളിക്കും പാറാടിനും കൊടുക്കാൻ പറ്റുമോ? അധ്വാനിച്ചുണ്ടാക്കിയതല്ലേ. മൂർച്ചക്കത്തിയും കത്തികളൊന്നുമില്ലെങ്കിലും വല്ലഭന് പുല്ലും ആയുധം എന്ന പോലെ പോളിഗാർഡിൻ്റെ ചെറിയ കത്തി തന്നെ എനിക്ക് ധാരാളം. അങ്ങനെ കൊത്തിയെടുത്ത ഈ പൂവന് എന്തായാലും എട്ട് കിലോവിന് മുകളിൽ തന്നെ തൂക്കമുണ്ടാവും. ഇത്രയും ഭാരം വെറും കയ്യിൽ പിടിച്ച് മൂന്ന് കിലോമീറ്റർ ദൂരം നടക്കുക എന്നത് പ്രയാസമാണെങ്കിലും അധ്വാനഭാരം ലഘൂകരിക്കാൻ ഒരു ചുട്ടുവിദ്യ. അതായത് പഴയ തോർത്തുകൊണ്ട് വെറുതെ ഒരു കുടുക്കിട്ട് തൂക്കിയെടുത്തപ്പോൾ ഒരു കംഫർട്ട്, നേരെ വീട്ടിലേക്ക്. സാധാരണ ഈ കൊല കൊത്തിയാൽ ഒരു ദിവസം വെയിലത്ത് വെച്ച് ശേഷം ഈ പാത്രത്തിലാണ് മുഴുവനായും താഴ്ത്തി വെച്ച് പുക വെക്കുന്നത്. ഞാനിപ്പോൾ ഇത് മുഴുവനായി പഴുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഒന്നോ രണ്ടോ ആളുകളുള്ള വീട്ടിൽ എന്ത് ചെയ്യും? അതുകൊണ്ട് നമ്മുടെ അത്യാവശ്യത്തിന് പുട്ടിന് പഴമായോ വെറുതെയോ കഴിക്കാൻ രണ്ടോ മൂന്നോ ആഴ്ചത്തേക്ക് കുറച്ച് കുറച്ചായി പഴുപ്പിച്ച് കഴിക്കാമെന്ന ധാരണയിൽ ഒരു പ്രാവശ്യം രണ്ട് പടലമെടുത്ത് പുകവെച്ച് പഴുപ്പിച്ച് കഴിക്കാം. വീണ്ടും തീരാറാവുമ്പോഴേക്കും വീണ്ടും രണ്ട് പടലം മുറിച്ച് പുകവെക്കാം. അങ്ങനെ നമ്മുടെ നിത്യോപയോഗത്തിന് പാഴാക്കാതെയും ചീഞ്ഞു പോകാതെയും ഫ്രഷായി തന്നെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് തോന്നുമ്പോൾ പഴുപ്പിച്ചെടുക്കാം. ഇങ്ങനെയാകുമ്പോൾ വീട്ടിലെപ്പോഴും പഴം റെഡി. മുറിച്ചെടുത്ത പടലങ്ങൾ വായു വിസ്തീർണമുള്ള കലത്തിൽ മെല്ലെ താഴ്ത്തി വെക്കുക. ഒരു ചിരട്ടയും രണ്ട് വിളക്ക് തിരിയുണ്ടെങ്കിൽ നമുക്ക് പുക വെക്കാം. ചിരട്ടയിൽ രണ്ട് തുള്ളി വെളിച്ചെണ്ണ ഉറ്റിച്ച് ഒന്നോ രണ്ടോ വിളക്ക് തിരിയെടുത്ത് കത്തിച്ച് മെല്ലെ കലത്തിലോട്ട് താഴ്ത്തി വെക്കുക.
കത്തിച്ച് വെച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ചട്ടി കമഴ്ത്തി വെച്ചടച്ചാൽ വായു കിട്ടാതെ തീ പെട്ടെന്ന് അണഞ്ഞു പോവുകയും തീയും പുകയില്ലാത്ത അവസ്ഥയുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ചെറിയൊരു ഗ്യാപ്പ് വെച്ചുകൊണ്ട് ചട്ടി കലത്തിൻ്റെ മുകളിൽ കമഴ്ത്തി വെക്കണം. പിന്നീട് തീ അണഞ്ഞ് തിക്കായ പുക വന്നാൽ ചട്ടി അമർത്തി അടച്ച് നമുക്ക് മാറ്റി വെക്കാം. പുക വെച്ച് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മെല്ലെ ഒന്ന് തുറന്നു നോക്കിയതാണ്. ഈ തീ പെട്ടെന്നൊന്ന് കെട്ടുപോകാതെ കത്തിക്കൊണ്ടിരുന്നാൽ കായക്ക് കറുപ്പ് നിറം വന്ന് കല്ലിച്ചു പോകും. അത് അതായത് കല്ല് പോലുള്ള അവസ്ഥ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് പുക വെക്കുമ്പോൾ. പഴത്തിനെല്ലാം ചെറിയ ചെറിയ മഞ്ഞ നിറം വന്നിട്ടുണ്ട്, ഓരോന്നോരോന്നും പഴുത്തും വരുന്നുണ്ട്. അങ്ങനെ സാധാരണ ഈ കുല പുക വെച്ച് കഴിഞ്ഞാൽ ഈ അടുപ്പിന് മുകളിലുള്ള സ്ഥലത്താണ് തൂക്കിയിടാറ്. ആവശ്യത്തിന് മുറിച്ചെടുക്കാം, ഇരിഞ്ഞെടുക്കാം. പിന്നെ എലിയോ പല്ലിയോ തിന്നൊന്നും പേടിയും വേണ്ട. ഇത് ഞാൻ പടലങ്ങൾ വെറുതെ കൊളുത്തി കൊളുത്തിയിട്ടതാണ്. ആവശ്യത്തിന് ഇരിഞ്ഞ് കഴിക്കാമല്ലോ. Thank you, thank you for watching.